പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്ന കരിമ്പുഴയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും റിട്ടയർഡ് അധ്യാപകനുമായ യു കുഞ്ഞൈമു master ക്ക് കരിമ്പുഴ, എളമ്പുലാശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. പി മോഹനൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ KPCC general secretary C Chandran, KPCC വക്താവ് സന്ദീപ് വാര്യർ, KPCC secretary P Harigovindan, P Gireesan, Suresh Thenginthottam, O Vijayakumar, T Omana, K Jayadevan, K M Haneefa, V D Manikandan, Raju Kariyode, K Koya, P Manikandan, T Unnikrishnan, P C Kunhiraman, C K Shahul Hameed തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ സാത്വികമായ രീതിയിൽ പെരുമാറുന്ന, ഏറ്റവും മനോഹരമായ രീതിയിൽ ആളുകളോട് ഇടപഴകുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അങ്ങനെ എതിരാളികളോ ശത്രുക്കളോ ഒന്നുമില്ല. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുന്നയാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ തരത്തിൽ കാണേണ്ട ആളുകളുടെ എണ്ണം കുറവായിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ യാത്രയയപ്പ് സമ്മേളനത്തിൽ വന്നിട്ടുള്ള ആളുകളുടെ എണ്ണം തന്നെ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തെ ആളുകൾ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.